Hello guys, welcome back to Pramukan Entertainments. ഇന്ന് നമ്മുടെ ഡെയിലി വ്ലോഗിൽ രണ്ട് പരിപാടികളാണ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത് നമ്മളൊരു ഗീവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ വിന്നർ ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് പ്രൈസ് കൊടുക്കണം. പിന്നെ നമ്മൾ വാഴ എന്ന മൂവി കാണാൻ പോകുന്നു. അതിന് നമ്മുടെ ഫുൾ ക്രൂ ഉണ്ട്. അപ്പം ഇവരാണ് നമ്മളിട്ടിരുന്ന ഗീവ് അവേയുടെ വിന്നർ. നമുക്കിനിയെല്ലാം പടത്തിന് പോകുന്നതിന്റെ ബാക്കി വ്ലോഗിൽ കാണാം. ഈ വ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് ഫ്ലിപ്പ് അടിക്കുക.
We are Pramukanz.
അപ്പോൾ ഗൈസ്, നമ്മൾ തിയേറ്ററിലെത്തി വാഴ കാണാൻ. നമ്മളെ ഫുള്ള് ടീം ബാക്കിലുണ്ട്. നമുക്ക് അവരെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഗൈസ്, നമ്മളങ്ങനെ തിയേറ്ററിൽ എത്തി. നമ്മളെ ഫുള്ള് ക്രൂ ഇവിടെ ഉണ്ട്. സിനിമ കാണുന്നതിനെ പറ്റി എന്തോ നിന്റെ അഭിപ്രായം?
കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാണാനായിട്ട് അതിന്റെ എക്സൈറ്റ്മെന്റ്.
ആ, എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇവിടെ കാണട്ടെ, കണ്ടിട്ട് പറയാം.
കാണട്ടെ, കണ്ടു കഴിഞ്ഞിട്ട് പറയാം.
എന്തോ
കാണാൻ നല്ല എക്സൈറ്റഡ് ആണ്, കണ്ടിട്ട് ബാക്കി പറയാം.
ആ ചേച്ചി കണ്ടിട്ട് പറയാം.
കണ്ടിട്ട് പറയാം.
ചേട്ടാ നല്ല അഭിപ്രായം അറിഞ്ഞു വന്നേ. നിനക്ക്? അപ്പൊ എല്ലാവരും നല്ല അഭിപ്രായം അറിഞ്ഞു വന്നേ, കണ്ടിട്ട് പറയാന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഷോയ്ക്ക് എത്ര സമയം മുമ്പാ? സാധാരണ നമ്മൾ ഇത്ര നേരത്തെ വരുന്നതല്ല, 7:54 ആയതേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഷോയ്ക്ക് അകത്ത് കയറിയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. തിയേറ്ററിന് അകവും കൂടെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കല്ലുംതാഴ പാർത്ത മൂവി ഹൗസിലാണ് നിൽക്കുന്നത്.
അല്ലല്ല ചേട്ടൻ ടിക്കറ്റ് കൊടുത്തേ.
8 8 8 വേറെ 3.
Sing and clap your hands, feel the beat of the bands. Pramukanz Wonderland. Wonderland, Wonderland, Wonderland. Pramukanz Wonderland, Pramukanz Wonderland, Pramukanz Wonderland.
Guys, നമ്മളിപ്പോൾ ഇരിക്കുന്ന പാർത്ത തിയേറ്ററിലാണ്. ഇവിടെ രണ്ട് സ്ക്രീനാണുള്ളത്. ഒന്ന് പാർത്ത, ഒന്ന് സാരഥി. അതിനകത്ത് തന്നെ വലിയ സ്ക്രീനിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ 8 പേര് നിരന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ക്യാമറമാൻ വിഷ്ണു, കൂടെ കണ്ണൻ, കിച്ചു, അമൃത, അഞ്ജു, അരിച്ചേച്ചി, കൈലാസ്, കിഷോറേട്ടൻ. ചേട്ടൻ ഫോണിൽ എന്തോ നോക്കുവാന്ന് തോന്നുന്നു. എല്ലാവരും ഉണ്ട്. നമ്മൾ 8 പേര് ഒരു റോ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, ഒരു രക്ഷയില്ല.
ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ചിരിക്കാനുണ്ട്, സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് പൊളിച്ച്. എന്റെ കണ്ണീര് കണ്ണീര് വേണം, ചിരിച്ചിരിച്ച് ഞാൻ ഉപ്പാട് വന്നു.
കുഴപ്പമില്ലടാ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറയാം. സൂപ്പർ സാധനം. ആഷിറൊക്കെ കിട്ടില്ല, അഭിനയം കിട്ടില്ല സാധനം.
ഗൈസ്, നമ്മളങ്ങനെ പടം കണ്ടിറങ്ങി. ഇപ്പൊ തിയേറ്ററിൽ നിന്ന് പുറത്ത് വന്നാൽ ഇവിടെ നല്ല റഷ. ഇവിടെ ഇനിയും ഷോ ഉണ്ട്. ഏകദേശം ഇത് നാലാമത്തെ ഷോ ഇന്നത്തെ ദിവസം. ഇനി ഒരു ഷോയും കൂടെ ഉണ്ട്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളവരുടെ കേൾക്കാം പടത്തിന്റെ ഇവരെ കണ്ടതിന്റെ ഓരോരുത്തരുടെ അഭിപ്രായം എന്തോന്ന് ചോദിക്കാം. എന്തുവാണ് പടം? എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
കൊള്ളായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ഇമോഷണൽ ആയിരുന്നു.
കൊള്ളായിരുന്നു.
ഓക്കെ.
ഓക്കെ ചേച്ചി, ചേച്ചി പെട്ടെന്നോട്ടോ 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 പെട്ടെന്നോട്ടോ.
സൂപ്പർ സിനിമയായിരുന്നു. കുറെ നാളിന് ശേഷം ഒരുപാട് ചിരിക്കാൻ പറ്റി. അടിപൊളി സിനിമ, കൊള്ളാം.
അടിപൊളി സിനിമ. എങ്ങുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഫസ്റ്റ് ഹാഫ് പൊളി സാധനം.
ഇവന്റെ മറ്റേ സംഭവം, ഇവ ഒറ്റയ്ക്കിരുന്ന് തിയേറ്ററിൽ കൈയടിച്ച് മാത്രമേ സൈഡ് സപ്പോർട്ട് ചെയ്തത്.
അതൊക്കെ അത്രേ ഉള്ളു. കിടിലം പടം. ഫസ്റ്റ് ഹാഫ് കിടിലം പടം. സെക്കൻഡ് ഹാഫ് ഇച്ചിരി ഇമോഷണൽ ആണെങ്കിലും കൊള്ളാം. സൂപ്പർ പടം,
ഇഷ്ടപ്പെട്ടല്ലേ?
സൂപ്പർ പടം.
എനിക്ക് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ കേട്ടോ.
സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഹാഫ് എനിക്ക് കുറച്ച് ലാഗായിട്ട് തോന്നി.
ആ ഇനി കൈലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഓക്കെ, അപ്പം നിന്റെ അടുക്ക് ഞാൻ ചോദിച്ചില്ലല്ലേ?
അണ്ണന്റെ അഭിപ്രായം? അണ്ണന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം ഞാൻ ലാസ്റ്റ് പറയാം. നിന്റെ അഭിപ്രായം തിരിച്ചില്ല, തിരിച്ചില്ല.
കൊള്ളാം, നല്ലൊരു പടം. Time watch.
ചേട്ടാ, ചേട്ടാ എങ്ങോട്ടാണ് സിനിമ?
ബാക്കി ഒരാള്, ബാക്കി ഒരാള്.
ഒത്തിരി നാളിന് ശേഷം നല്ലൊരു പടം.
ഇതിനകത്ത്
ഒത്തിരി നാളിന് ശേഷം നല്ലൊരു പടമാണ്.
എനിക്ക് പടം ഇഷ്ടപ്പെട്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് ഫുള്ള് കോമഡി ആയിരുന്നു, സെക്കൻഡ് ഹാഫ് ഫുള്ള് ഇമോഷണൽ ആയിരുന്നു. പിന്നെ ഇമോഷൻ നല്ല രീതിയിൽ വർക്കായി. ചില നമ്മളെ റിയൽ ലൈഫിൽ നടന്ന കുറേ സാധനങ്ങൾ ഓർമ്മ വന്നായിരുന്നു. പിന്നെ
ഏകദേശം എല്ലാവരും പടം
ഏകദേശം എല്ലാരും കൂടെ കണ്ടിരിക്കേണ്ട ഒരു പടമാ.
ആണ്.
കണ്ടു തീർന്നു കഴിഞ്ഞാൽ സിനിമയാ. പിന്നെ ഇനിയിപ്പോ അതോ ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ വന്ന് കാണണം കേട്ടാ. ഒരു വട്ടം കാണാനുള്ള എല്ലാം ഉണ്ട് സിനിമയിൽ. അപ്പം അതാ ഇനി അടുത്ത ഞങ്ങൾ നുണക്കുഴി കാണാൻ നേരത്ത് വരാം. അപ്പൊ നമ്മൾ ഈ വ്ലോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. എല്ലാവരും ആ വ്ലോഗിനകത്തൊരു ടാറ്റ കൊടുത്തരും. Tata, bye bye, tata.